എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ National Eligibility cum Entrance Test U G രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷയ്ക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാർച്ച് ഒൻപതാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റാണ്, അതായത് NEET dot N T A online dot in slash അതുപോലെ തന്നെ front end slash web slash എന്ന ഈ ഒരു വെബ് പേജിലൂടെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാംസ് ഡോട്ട് അതുപോലെ തന്നെ N T A dot A C dot in slash NEET, അതായത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. അപ്പോൾ ഈ ഒരു വെബ് അഡ്രസ്സ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കിവിടെ click here for registration or login എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യണം. അതിനുശേഷം ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഫോം സമർപ്പിക്കണം. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് നൽകണം. ഇത്രയുമാണ് ഇതിനുള്ള സ്റ്റെപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷത്തെ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ പ്ലസ് ടു സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്നിവ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് സയൻസ് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നീറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കും. അതായത് ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകൾ പഠിക്കുന്ന, അതായത് ഈ ഒരു അതായത് കോമ്പിനേഷനിൽ ജസ്റ്റ് ചേഞ്ച്, അതായത് ബയോളജി ഒഴികെ അതായത് ബാക്കി സബ്ജക്റ്റുകളിൽ ചില ചേഞ്ചുകളോട് കൂടിയുള്ള വിദ്യാർത്ഥികൾക്കും ഇതിന് നീറ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഇൻഫർമേഷൻ ബുള്ളറ്റിൽ ലഭിക്കുന്നതാണ്. അതിനായിട്ട് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ ആ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ വേണ്ടത് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നീറ്റ് എക്സാമിനേഷൻ എന്തിനാണ് എഴുതുന്നത് എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും. അപ്പോൾ അത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നീറ്റ് എക്സാമിനേഷൻ പ്രധാനമായിട്ടും എഴുതുന്നത് ഈ ഒരു നിങ്ങൾക്ക് എം ബി ബി എസ്, അതുപോലെ തന്നെ ബി ഡി എസ്, അതുപോലെ തന്നെ ഹോമിയോ, സിദ്ധ, യുനാനി, ആയുർവേദ ഇതുപോലുള്ളതും, അതുപോലെ തന്നെ മിലിറ്ററി നഴ്സിംഗ് സർവീസസിൽ B S C nursing course പഠിക്കുന്നതിനും, അതുപോലെ തന്നെ വിവിധ സർവകലാശാലകളിലേക്കുള്ള പ്രവേശനം, അതായത് വിവിധ സർവകലാശാലകളിലെ മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനും ഈ ഒരു നീറ്റ് വഴിയാണ് പ്രവേശനം ലഭിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നീറ്റ് വഴി നിങ്ങൾക്ക് ആയുർവേദ, അതുപോലെ തന്നെ homeo, Siddha, Unani, agriculture, fisheries, veterinary ഇതുപോലുള്ള, അതുപോലെ തന്നെ ബിടെക് ബയോടെക്നോളജി ഇതുപോലുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിലൊക്കെയുള്ള പ്രവേശനം നീറ്റിൻ്റെ നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നീറ്റിൻ്റെ റാങ്ക് അനുസരിച്ച് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുകളിലൊക്കെ പ്രവേശനം ലഭിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നീറ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നത് പ്രധാനമായിട്ടും ഓൾ ഇന്ത്യ കോട്ടയിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് കോട്ടയിലെ സീറ്റിലേക്കുമാണ്. അപ്പോൾ ഓൾ ഇന്ത്യ കോട്ടയിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു നീറ്റ് പരീക്ഷ എഴുതിയ ശേഷം ഇതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വന്ന ശേഷം എം സി സി, അതായത് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ വെബ്സൈറ്റായിട്ടുള്ള എം സി സി വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റിനായിട്ട് ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓൾ ഇന്ത്യ തലത്തിലുള്ള ഓരോ, അതായത് ഓരോ സ്റ്റേറ്റിലും ഏകദേശം പതിനഞ്ച് ശതമാനം സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയായിരിക്കും. അപ്പോൾ ആ ഒരു കോട്ടയിൽ പ്രവേശനം ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ എം സി സി, അതായത് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് സ്റ്റേറ്റ് ലെവലിൽ, അതായത് സ്റ്റേറ്റിലുള്ള ആ ഒരു കോട്ടയിൽ പ്രവേശനം ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ കീമിന് അപ്ലൈ ചെയ്യണം. അതായത് Kerala engineering architecture medical examination ആയിട്ടുള്ള കീമിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഈ ഒരു കീമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സാമിനേഷൻ ഒന്നും എഴുതേണ്ടതില്ല. കാരണം നീറ്റിൻ്റെ സ്കോർ പരിഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന തലത്തിലുള്ള സീറ്റുകളൊക്കെ ഫില്ല് ചെയ്യപ്പെടുക. അതുകൊണ്ട് തന്നെ നീറ്റിൻ്റെ ആ ഒരു മാർക്ക് പരിഗണിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് ഇതിൽ ഈ ഒരു അതായത് സംസ്ഥാന തലത്തിലുള്ള അതായത് സ്റ്റേറ്റ് കോട്ടയിലുള്ള സീറ്റിലേക്ക് പ്രവേശനം നൽകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ M B B S, B D S അതുപോലുള്ള മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലും അതുപോലെ തന്നെ മിലിറ്ററി നഴ്സിംഗ് സർവീസസിലെ ബി എസ് സി നഴ്സിംഗ് കോഴ്സിലേക്കുള്ള പ്രവേശനത്തിനും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നീറ്റ് വഴിയാണ് പ്രവേശനം ലഭിക്കുക. അപ്പോൾ അതിനു മുമ്പായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സയൻസ് ഗ്രൂപ്പാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്തുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഈ ഒരു ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഫീസ്. അതുപോലെ general E W S, O B C, N C L വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയും എസ് സി എസ് ടി അതുപോലെ പി ഡബ്ല്യു ബി ഡി അതുപോലെ തേർഡ് ജെൻഡർ എന്നിവർക്ക് ആയിരം രൂപയുമാണ് ഫീസ് ഇനത്തിൽ വരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഈ ഒരു നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. എങ്ങനെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നമ്പർ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് ഉള്ള വിദ്യാർത്ഥികൾ ആ ഒരു സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉള്ള നിർദ്ദേശങ്ങളും ഇതിൽ നൽകിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ കളർ ഉള്ള ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എയ്റ്റി പെർസെൻറ്റേജ് ഫേസ്, അതായത് വിത്തൗട്ട് മാസ്ക്, മാസ്ക് ഇടാതെയുള്ള ആ ഒരു ഇമേജ്, നിങ്ങളുടെ മുഖം, അതായത് ചെവി ഉൾപ്പെടെയുള്ള, അതായത് ചെവി കാണണം ആ ഒരു ഫോട്ടോയിൽ. അപ്പോൾ ആ ഒരു ചെവി കാണുന്ന രീതിയിൽ അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ സ്കാൻ ചെയ്യുന്ന ഫോട്ടോഗ്രാഫ് അതുപോലെ സിഗ്നേച്ചർ എന്നിവ ജെപഗ് അല്ലെങ്കിൽ ജെ പി ജി ഈ ഒരു രീതിയിലുള്ള ഫോർമാറ്റിലായിരിക്കണം. അതായത് ക്ലിയർ ആയിട്ട് വിസിബിൾ ആയിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം. അതുപോലെ തന്നെ ടെൻ കെ ബി ടു ഇരുന്നൂറ് കെ ബി വരെയുള്ള സൈസിലായിരിക്കണം ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ നാല് കെ ബി തൊട്ട് മുപ്പത് കെ ബി വരെയുള്ള സൈസിലുള്ളതായിരിക്കണം. അത് സ്കാൻ ചെയ്ത ആ ഒരു ഫയലിൻ്റെ സൈസാണ് പറയുന്നത്. പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പത്ത് കെ ബി തൊട്ട് മുന്നൂറ് കെ ബി വരെയുള്ള സൈസിനിടയിൽ നിങ്ങൾക്ക് ആ ഒരു അപ്ലോഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചർ എന്നിങ്ങനെ അതുപോലെ മറ്റ് സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റാണോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. കാരണം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ട്, അതായത് നിങ്ങളുടെ കാലാവധി കഴിഞ്ഞ സർട്ടിഫിക്കറ്റൊക്കെ ആണെങ്കിൽ, അതായത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിസർവേഷനുള്ള സർട്ടിഫിക്കറ്റൊക്കെ ചിലപ്പോൾ ആ ഒരു കാലാവധി കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് പിന്നീട് കറക്റ്റ് ചെയ്യുന്നതിനായിട്ട് അവസരം ലഭിക്കുന്നില്ല. അതായത് തിരുത്തിയിട്ട് പുതിയ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ടുള്ള അവസരം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്തും അപ്ലോഡ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിസൾട്ട് വരുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് പരിശോധിച്ച് അതിൽ യോഗ്യത നേടുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പ്ലസ് ടുവിന് എലിജിബിൾ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും.
അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റുകളും അതുപോലെ നിങ്ങൾ നൽകുന്ന വിവരങ്ങളൊക്കെ കറക്റ്റാണോ, അതുപോലെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ ഇതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇതിനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല റിസർവേഷൻ ഉണ്ടെങ്കിൽ, അതായത് P W D certificate, caste certificate, non creamy layer certificate, income certificate ഇതുപോലുള്ള റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതൊക്കെ നിങ്ങൾ അക്ഷയ വഴി തയ്യാറാക്കി വെക്കണം. അതിനുശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു തവണ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ഡോക്യുമെൻറ്റുകൾ തിരുത്തുന്നതിനായിട്ട് അവസരം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ നൽകുന്ന സമയത്ത് നിങ്ങളുടെ സിഗ്നേച്ചറും അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നൽകുന്ന സമയത്ത് ആ ഒരു ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആണെന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു നീറ്റ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പതിമൂന്ന് ഭാഷകളിലായിട്ടാണ്, അതായത് മലയാളം ഉൾപ്പെടെയുള്ള പതിമൂന്ന് ഭാഷകളിലായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആദ്യം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണ്ട റിസർവേഷന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചെവി കാണുന്ന രീതിയിലുള്ള ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോഗ്രാഫ് തയ്യാറാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല റിസർവേഷനോ ഇതുപോലുള്ള മറ്റ് ആ ഒരു രീതിയിലുള്ള റിസർവേഷൻ, അതുപോലെ തന്നെ ഫീസ് ആനുകൂല്യങ്ങൾ, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അതുമായി ബന്ധപ്പെട്ടുള്ള നോൺ ക്രിമിനൽ അല്ലെങ്കിൽ income certificate, caste community certificate ഇതുപോലുള്ള സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി വെക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ നൽകുന്നതിന് മുമ്പ് ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ നൽകുന്നതിനായിട്ട് വളരെയധികം എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു രീതിയിൽ ആദ്യമേ ഇതൊക്കെ തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്ത് അതുപോലെ എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ആ ഒരു ഡോക്യുമെൻറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്ത് നൽകണം. അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മൊബൈൽ നമ്പറും അതുപോലെ ഇമെയിൽ I ഡിയും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മാർച്ച് ഒൻപതാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്ന, അതായത് ഇതിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കണം. കാരണം ചില വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്ത ശേഷം പിന്നീട് മൊബൈൽ നമ്പർ റീചാർജ് ഒന്നും ചെയ്യാതെ അത് കട്ടായി പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ സ്ഥിരമായിട്ട് റീചാർജ് ചെയ്യുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറായിരിക്കണം നൽകേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു പ്ലസ് ടു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സയൻസ് വിഭാഗം വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു നീറ്റ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.